ഒരു പോലീസ് മർദ്ദനമുണ്ടായാൽ ആളുകൾ ഉടനെ പറയും ആ SIയെ സസ്പെൻഡ് ചെയ്യണം. ആ SI ഒരു സസ്പെൻഷൻ ആഗ്രഹിച്ചിരിക്കുന്ന കാലമായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ആ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആയതുകൊണ്ട് സസ്പെൻഷൻ കാലയളവിൽ പകുതി ശമ്പളം അപ്പം തന്നെ കിട്ടും, അതാത് മാസം കിട്ടുന്നത് പോലെ ലഭിക്കും. അതിനുശേഷം അവർക്ക് മുഴുവൻ ശമ്പളവും തിരിച്ചു കിട്ടും. ഒരു ടൂ വീലറിൽ അല്ലെങ്കിൽ ഒരു കാറിലാണ് ഒരു ഉദ്യോഗസ്ഥൻ എല്ലാ ഈ ഒരു 22, 23 അല്ലെങ്കിൽ 24 ദിവസം ഒരു മാസം ജോലിക്ക് പോകും. അപ്പോൾ അതിൻ്റെ പെട്രോൾ അടിക്കുന്ന പണം വരെ ലാഭമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്നുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് ഈ പെട്രോൾ കാശോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം വീട്ടിൽ നിന്നല്ല കഴിക്കുന്നത്, പുറത്തുനിന്നാണ് കഴിക്കുന്നതെങ്കിൽ അതുപോലും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പം അതിൻ്റെ ചിലവ് കുറയും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ലാഭമേ ഉണ്ടാവുള്ളൂ. അവരുടെ സർവീസിൻ്റെ പ്രൊമോഷന് പോലും ഇതൊരു ബാധകമാകുന്നില്ല എന്നുള്ളതാണ്. 2018-19 പ്രളയകാലത്ത് പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ആളുകൾക്ക് കൊടുക്കാനുള്ള നികുതിപ്പണം, ആ നികുതിപ്പണം പല ആളുകളും അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ടും കൊടുത്തു. അതിൽ 10 കോടി രൂപ എറണാകുളം കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ തട്ടിയെടുത്തു എന്ന് പത്രത്തിൽ വാർത്ത വന്നു. കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് 1 കോടിയായി കുറഞ്ഞതായിട്ട് വന്നു. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. നാളിതുവരെയായി ആ അന്വേഷണത്തിൽ എന്താ നടപടി ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞില്ല. ഇപ്പം മന്ത്രി പറയുന്നു അനർഹരായി മേടിച്ചവരുടെ കയ്യിൽ നിന്ന് ഈ പണം തിരിച്ചു മേടിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു മോഷ്ടാവ് നാളെ കോടതി പറയുക ഞാൻ ആ മോഷ്ടിച്ച സാധനം തിരിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ കോടതിക്ക് അവരെ വെറുതെ വിടാൻ പറ്റുമോ? വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഉദ്യോഗസ്ഥന്മാരെ ഈ പറയുന്നത് പോലെ സസ്പെൻഷൻ എന്ന് പറയുന്നത് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, സസ്പെൻഷൻ ഒരു പണിഷ്മെൻറ്റേ അല്ല എന്നതിനകത്ത് തന്നെ പറയുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ വീട്ടിൽ പിള്ളേരെ നോക്കിയിരിക്കാൻ പറ്റും, ശമ്പളത്തോടുകൂടി, ജനങ്ങളുടെ നികുതി പണത്തോടുകൂടി. അപ്പം ഇതിനു വേണ്ടി ജനങ്ങൾ മുറവിളി കൂട്ടരുതെന്നുള്ളതാണ്.